മലയാള സിനിമയിലെ ട്രെൻഡ് സെറ്റുകളിലൊന്നായി മാറിയ ചിത്രമാണ് പ്രശസ്ത സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ സംവിധാനത്തിൽ NivinPauly നായകനായി അഭിനയിച്ച പ്രേമം. 2015-ൽ റിലീസ് ചെയ്ത ഈ റൊമാൻറ്റിക് കോമഡി ചിത്രം കേരളത്തിൽ മാത്രമല്ല തെന്നിന്ത്യ മുഴുവൻ തരംഗമായി മാറിയിരുന്നു. NivinPauly സൂപ്പർ താര ലെവലിലെത്തിയ ഈ ചിത്രം ആഗോള ഗ്രോസായി 70 കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. ഇപ്പോഴിതാ ഈ ടീം 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപിടി വലിയ ചിത്രങ്ങളിലൂടെ പുതിയ വർഷത്തിൽ മികച്ച തിരിച്ചുവരവിനാണ് NivinPauly ഒരുങ്ങുന്നത്. ജോർജ് ഫിലിപ്പ് റോയി, സന്ദീപ് കുമാർ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന ഡിയർ സ്റ്റുഡന്റ്, എബ്രിഡ് ഷൈൻ ഒരുക്കുന്ന ആക്ഷൻ ഹീറോ ബിജു രണ്ടാം ഭാഗം, ആര്യൻ രമണി ഗിരിജാവല്ലഭൻ ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം എന്നിവയെല്ലാം NivinPauly നായകനായി ഈ വർഷമെത്തുന്ന ചിത്രങ്ങളാണ്. അതിനൊപ്പം അൽഫോൺസ് പുത്രൻ ചിത്രം കൂടിയായാൽ അത് ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിക്കും. നേരം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം NivinPauly അൽഫോൺസ് പുത്രൻ ടീം ഒന്നിച്ച പ്രേമത്തിലൂടെ അനുപമ പരമേശ്വരൻ, മഡോണ സെബാസ്റ്റ്യൻ, സായി പല്ലവി എന്നീ പുതുമുഖ നായികമാരെയും തെന്നിന്ത്യൻ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. കൃഷ്ണശങ്കർ, ഷറഫുദ്ദീൻ, സിജു വിൽസൺ, ശബരീഷ് വർമ്മ എന്നിവരും മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതരായത് ഈ ചിത്രത്തിലൂടെയാണ്. പ്രേമത്തിന് ശേഷം ഏകദേശം 7 വർഷത്തിനു ശേഷമാണ് അൽഫോൺസ് പുത്രൻ തന്റെ മൂന്നാം ചിത്രമായ ഗോൾഡ് ചെയ്തത്. എന്നാൽ പൃഥ്വിരാജ് നായകനായ ഈ ചിത്രം പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യത ലഭിച്ചില്ല. അതിനുശേഷം ആരോഗ്യപരമായ കാരണങ്ങളാൽ താൻ സംവിധാന രംഗത്ത് നിന്ന് പിൻവാങ്ങുകയാണെന്ന് അൽഫോൺസ് പുത്രൻ പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോൾ അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു വരികയാണെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. പ്രേമം ടീമിന്റെ കൂടിച്ചേരലായിരിക്കും ഈ ചിത്രമെന്നും NivinPauly നായകനായ അൽഫോൺസ് പുത്രൻ ചിത്രം വൈകാതെ സംഭവിക്കുമെന്ന പ്രതീക്ഷയിലുമാണ് ആരാധകർ. കഴിഞ്ഞ വർഷം അൽഫോൺസ് പുത്രന്റെ ജന്മദിനത്തിന് NivinPauly ഇട്ട ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും വൈറലായിരുന്നു. നിവിൻ പോളിയോട് മച്ചാനെ അടുത്ത വർഷം സിനിമ പൊളിക്കണ്ടേ എന്ന് അൽഫോൺസ് ചോദിക്കുമ്പോൾ ഉറപ്പല്ലേ പൊളിച്ചേക്കാം, എപ്പോഴേ റെഡി എന്നാണ് നിവിൻ മറുപടി പറയുന്നത്.